ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് എംബ്രോയ്ഡറി നക്ക് എങ്ങനെ നൈറ്റിക്ക് എംബ്രോയ്ഡറി നക്ക് എങ്ങനെ വെക്കുക എന്നാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നൈറ്റി പീസാണ്, ഞാൻ കട്ട് ചെയ്തതാണ്. ഇതിൻ്റെ മുന്നത്തെ ഇതിൽ ഞാൻ കട്ടിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നെക്ക് വരുന്നത്, നെക്കിൻ്റെതാണ് ഇത് ഭാഗം. അപ്പോൾ ഇവിടെ നമുക്ക് നെക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എംബ്രോയ്ഡറി നെക്കാണ് ഞാൻ വെക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ എംബ്രോയ്ഡറി നെക്ക് കേട്ടോ. ഇതാണ് ഇങ്ങനെ നെക്ക് വരും. പിന്നെ സിബും കൂടി വരും കേട്ടോ. അതാ കാരണം ഇവിടെ സിബ് വരും. അപ്പം നമുക്കിതെങ്ങനെ കട്ട് ചെയ്യണത് അല്ല വെക്കണത് നോക്കാം. ഇതെങ്ങനെ കട്ട് ചെയ്ത് ശരിയാക്കണതും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ നമ്മൾ വെട്ടി കൊടുക്കുക.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ എംബ്രോയ്ഡറി നെക്കിൻ്റെ ഈ ഭാഗത്ത് കൂടെ നമ്മൾ എന്താ
പാകാക്കി ഇവിടെ ഒരു അര ഇഞ്ചിൽ വെട്ടി കൊടുത്തിട്ട് ഇങ്ങനെ
അര ഇഞ്ചിൽ
ചെയ്യണം,
കൊണ്ടുവരണം കേട്ടോ.
നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പക്ഷെ ഇവിടെ അര ഇഞ്ചിൽ കട്ട്
ചെറിയ ഒരു അര ഇഞ്ചിൽ കട്ട് ചെയ്യേണ്ട
അര ഇഞ്ചിൽ വെട്ടി
ചെയ്യേണ്ട ആവശ്യം ഇവിടെ അര
ആവശ്യമാണ് കേട്ടോ.
കൊടുത്തിട്ട് ഇവിടെയൊക്കെ അര ഇഞ്ചിൽ വെട്ടി കൊടുക്കുക കേട്ടോ.
ഇഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഓവറായിട്ടുള്ള ഭാഗത്ത് മാത്രം നമ്മൾ അര ഇഞ്ച് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി വെട്ടണത് ഞാൻ കാണിച്ചു.
അപ്പോൾ നമുക്കങ്ങനെ ഇത് നെക്ക് നമുക്ക് എങ്ങനെയാണ് ഈ എംബ്രോയ്ഡറി നെക്ക് നമുക്ക് നൈറ്റി പീസുമേക്ക് വെക്കേണ്ടത് എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ എനിക്കിവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഓവറായിട്ട് വന്നിട്ടുള്ളൂ, അവിടെ മാത്രമേ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ മറ്റുള്ള ഭാഗത്ത് ഓവറായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അര ഇഞ്ചിലങ്ങനെ എല്ലായിടത്തും കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കട്ടോ. കുറച്ച് ഓവറിലെടുത്ത് എനിക്ക് അര ഇഞ്ച് മാത്രം ഉള്ളതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള ഭാഗത്തൊന്നും കട്ട് ചെയ്ത് കൊടുക്കാത്തത്. ഇനി നമുക്ക് എങ്ങനെ ഇത് നൈറ്റി പീസിലേക്ക് വെച്ച് കൊടുക്കുക എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളിങ്ങനെ ഇതുപോലെ 1 ഇഞ്ചോ 1.5 ഇഞ്ചിലോ നമ്മളിങ്ങനെ ചെറിയ ചെറിയ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് മടക്കി ഇത് ഉള്ളിലോട്ട് മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ ഉള്ളിലോട്ട് മടക്കി അടിക്കുമ്പോൾ നമ്മൾ ആ ഷേപ്പിൽ നമുക്ക് നെക്കിൻ്റെ ഷേപ്പിൽ നമുക്കിത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ഷേപ്പിൽ മടക്കി അടിക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ആ ഷേപ്പ് അങ്ങനെ കിട്ടൂല. കുറച്ച് നമുക്ക് ഷേപ്പ് കിട്ടാതെ നിൽക്കുമ്പോൾ നമുക്ക് നെക്കൊന്നും ഒരു മോഡലായി തോന്നൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൻ്റെ ചീത്ത ഭാഗത്തേക്ക് അത് മടക്കി വെച്ചിട്ട് അടിക്കണം കേട്ടോ. ചീത്ത ഭാഗത്തേക്കാണ് മടക്കി വെക്കേണ്ടത്. അത് നമ്മൾ ആ ഷേപ്പ് കർവിലനുസരിച്ച് മടക്കി കൊണ്ടുവന്ന് അതിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ സ്റ്റിച്ച് ചെയ്യണത് എന്നുള്ളത്. ഇതുപോലെ മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ തുഞ്ചത്തൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ ചുറ്റും നമുക്ക് മടക്കി അടിച്ച് കൊണ്ടുവരും. ഇപ്പം കണ്ടില്ലേ, ഇതുപോലെ കിട്ടും കേട്ടോ. ഇവിടുത്തൊക്കെ ഞാൻ ഇവിടെ ഉള്ളിലേക്ക് മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വരും. ഇനി നമുക്ക് നെക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നൈറ്റിമിൻ്റെ പീസുമേൽ നെക്ക് വെച്ച് കൊടുക്കാം.
രണ്ട് ഫോൾഡാക്കി മടക്കുക. അപ്പോൾ അതിൻ്റെ സെൻറ്റർ എടുക്കുക. സെൻറ്റർ നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ കിട്ടും. ഇവിടെ അല്ലാണ്ടില്ലേ. എന്നിട്ട് നമ്മൾ എന്തായിട്ട് നൈറ്റിൻ്റെ ചീത്ത ഭാഗം വെക്കുക. ചീത്ത ഭാഗം വെക്കുക. ഇതിൻ്റെ ഈ സെൻറ്റർ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ നൈറ്റിൻ്റെ പീസ് ഉണ്ടല്ലോ, ഈ പീസിൻ്റെ സെൻറ്റർ ഭാഗം കൂടി എടുക്കണം കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ ഭാഗം കൂടി എടുക്കുക. ഞാൻ ഇവിടെ ഒരു പീസ് ഉണ്ടായിരുന്നു, എനിക്ക് ഫാൻസിന്ന് ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നമ്മൾ സെൻറ്റർ കൊടുക്കണേ. പിന്നീട് ഈ സെൻറ്റർ ഭാഗവും ഇതും ഒരേ ലെവലിൽ വരണം കേട്ടോ. അപ്പോൾ ഈ ഒരേ ലെവലിൽ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വരും, ഇതിലാണ്ട് വരും. അപ്പോൾ ഇതവിടെ വരും, ഇവിടെ വരും നമ്മളെ ഇത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിലടിച്ചിങ്ങനെ കൊടുക്കട്ടെ. ഇതിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ലെവലിലാക്കി വെച്ച് കൊടുക്കണം. പിന്നെ കുത്തി കൊടുക്കണം കേട്ടോ. ഇവിടെ പിൻ കുത്തി കൊടുക്കുക.
ഇങ്ങനെ വെച്ചതിന് ശേഷം ഞാനിതേ നീങ്ങി പോകാതൊക്കെ വേണ്ടിയിട്ട് എനിക്ക് സേഫ്റ്റി പിന്നാട്ടോ കിട്ടിയത്. അപ്പം എനിക്ക് സേഫ്റ്റി പിന്നുകൊണ്ട് നമ്മളവിടെ കുത്തി കൊടുക്കണം കേട്ടോ. എനിക്ക് മുട്ടുസൂചി കിട്ടിയില്ല, മുട്ടുസൂചി എൻ്റെ അടുത്തില്ല. അപ്പോൾ എങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ നൈറ്റി പീസിൻ്റെ ചീത്ത ഭാഗം വെച്ച് ആദ്യം വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ എംബ്രോയ്ഡറി നെക്കിൻ്റെ ചീത്ത ഭാഗം കൂടി, ചീത്ത ഭാഗം നല്ല ഭാഗം ഉള്ളോട്ടും ചീത്ത ഭാഗം മുകളിലേക്കുമായിട്ട് വെക്കണം കേട്ടോ. ചീത്ത ഭാഗം മുകളിലാക്കി വെക്കണം, നല്ല ഭാഗം ഉള്ളിലേക്കും ആക്കിയിട്ടാണ് വെക്കേണ്ടത്. അപ്പം അതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ കേട്ടോ. എംബ്രോയ്ഡറി നെക്കിൻ്റെത് ചീത്ത ഭാഗം മുകളിലായിരിക്കണം, നൈറ്റി പീസിൻ്റെത് ചീത്ത ഭാഗം മുകളിലായിരിക്കണം. ഇനി നമുക്ക് ഇത് സിബ് വെക്കാനുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ സിബ് വെക്കാൻ ഭാഗത്ത് കൂടെയൊക്കെ നമുക്ക് അടിച്ച് കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് പിന്നെ കാലിഞ്ചിൽ നമുക്ക് നടുവ് കൂടെ അതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഷേപ്പാക്കിയിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നൈറ്റിൻ്റെ പീസ് ചീത്ത ഭാഗം മുകളിലേക്ക്, അതുപോലെ എംബ്രോയ്ഡറി നെക്കിൻ്റെ ചീത്ത ഭാഗം മുകളിലേക്കാണ് വരേണ്ടത്. പിന്നെ നല്ല ഭാഗം അടിയിലേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പം അതുപോലെ ആവണം ചെയ്യേണ്ടത്.
അപ്പം ഇതുപോലെ അപ്പം നമുക്ക് ആ കെർവൊക്കെ വരേണ്ടടുത്തേക്ക്, ആ ഷേപ്പൊക്കെ വരേണ്ടടുത്തേക്ക് സൂചി കുത്തി തിരിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എന്താവുന്ന പറയുക, ആ ഷേപ്പ് നമുക്ക് കിട്ടൂല. നെക്ക് അടിച്ച് വരുമ്പോൾ പിന്നെ ആ ഷേപ്പ് നമുക്ക് കിട്ടൂല. അപ്പം അതിനനുസരിച്ച് ആയിരിക്കണം അവിടെ സൂചി കുത്തിയിട്ട് തിരിച്ച് കൊണ്ടുവരണം. പിന്നെ വലിച്ച് പിടിക്കരുത് കേട്ടോ. നമുക്ക് പിന്നെ നമ്മളെ ക്ലോത്തിനെ അയച്ചിട്ട് കൊടുക്കണം കേട്ടോ. വലിച്ച് പിടിച്ചിട്ടൊന്നും അടിച്ചെടുക്കരുത്. നമ്മൾ അയച്ച് കൊടുക്കുക. അയച്ച് കൊടുക്കുമ്പോഴാണ് ആ ഒരു ഇത് കിട്ടുക. പിന്നെ സിബ് വെക്കണത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. സിബ് വെക്കണത് എനിക്ക് ക്യാമറ വീഡിയോ എടുക്കാൻ ടൈം കിട്ടില്ല. അപ്പം ഞാനെന്താട്ടി, അത് ഞാൻ വേഗം എടുത്ത് വേഗം അടിച്ചു. സിബ് വെക്കണത് ഞാൻ വേറൊരു നൈറ്റി അടിക്കുമ്പോൾ ഞാൻ സിബ് വെക്കണത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പീസ് ഉള്ളിൽ വലിഞ്ഞ് കൂടാനൊന്നും പാടില്ല. അതൊക്കെ കൈ കൊണ്ട് നല്ലോണം ഫിനിഷിങ് ആക്കിയിട്ട് തന്നെ നിങ്ങൾ വെക്കണം കേട്ടോ. അല്ലേ, ആ കർവ് വരുന്ന ആ ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ സൂചി കുത്തിയിട്ട് ഇങ്ങനെ തിരിച്ചെടുത്ത് കൊണ്ടുവരണം. അപ്പോഴേ നമുക്കതിൻ്റെ ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെട്ടിയെടുക്കണം കേട്ടോ. ഇനി വെട്ടണ രൂപം കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മളെ നെക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത അവിടെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കരുത്. ഒരു കാലിഞ്ചിലിങ്ങോട്ട് പിന്നെ ആക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അതുപോലെ സിബ് വെക്കണോടത്ത് അതുപോലെ തന്നെ കാലിഞ്ചിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. കാലിഞ്ച് വിട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യണ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതുപോലെ ആയിരിക്കണം നമ്മളെ എംബ്രോയ്ഡറി നെക്കിൻ്റെ ഭാഗം പിന്നെ നെക്കുമ്മ കൂടെ ഒരിക്കലും നിങ്ങൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തൂടെ ഒരിക്കലും നിങ്ങൾ കട്ട് ചെയ്യരുത് കേട്ടോ. ഒരു കാലിഞ്ചിൽ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക, എന്നാലേ നമുക്കിത് പിന്നതായി കിട്ടുള്ളൂ. പിന്നെ അതുപോലെ ഷേപ്പായി വരുന്നിടത്തൊക്കെ ചെറിയൊരു നോച്ചസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറിയൊരു കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, ചെറിയൊരു കട്ടിങ്. ഇത് സിബ് വെക്കണ അത് അവിടെയാണ് കേട്ടോ വരുന്നത്. അവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു കട്ടിങ്ങും കൊടുക്കണേ. അതിലെ അവിടെ ഒരു കട്ടിങ് കൊടുക്കുക, ഇവിടെ ഒരു കട്ടിങ്ങും കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിത് എന്ത് ചെയ്യാന്ന് പറഞ്ഞാലോ, നല്ല ഭാഗത്തേക്ക് ഇങ്ങോട്ട് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഭാഗത്തേക്ക് അത് മറിച്ചെടുക്കുക കേട്ടോ. മറിച്ച് നല്ല ഭാഗം നമ്മൾ വെച്ച നല്ല ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ചീത്ത ഭാഗത്തു നിന്ന് നല്ല ഭാഗത്തേക്ക് മറിച്ചെടുത്തിട്ട് നമ്മൾ ഷേപ്പൊക്കെ നല്ലവണ്ണം അതിൻ്റെ ആ കർവൊക്കെ വരുന്ന അവിടെയൊക്കെ നല്ലവണ്ണം നമ്മൾ ചെറിയൊരു പിന്നെ പിന്ന് കൊണ്ട് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ പിന്നെ ഷേപ്പാക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ അതൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് നൈറ്റി എംബ്രോയ്ഡറി നെക്ക് വെക്കാം. നൈറ്റിൻ്റെ ഒരു ഈസി ആയിട്ട് വെക്കാൻ കഴിയും കേട്ടോ. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ വെക്കാൻ കഴിയും. കണ്ടില്ലേ? ഇനി നമുക്ക് അതിലൊന്ന് അടിച്ച് കൊടുക്കാണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ ഇതിൽ നമ്മൾ അടിച്ച് കൊടുക്കാണ്ട് അതുപോലെ തന്നെ മറ്റ് ഭാഗത്തും കൂടി അടിച്ച് കൊടുക്കാണ്ട്. ആദ്യം ഇവിടെ അടിച്ച് കൊടുക്കണം കേട്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം ആ ഷേപ്പിൻ്റെ അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, സൂചി കുത്തി ഇറക്കിയിട്ട് വേണം താഴോട്ട് വരാൻ കേട്ടോ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടൂല. പിന്നെ ജിബ് വെക്കണ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ജിബ് വെക്കണ ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ ഉൾപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അടിച്ച് അടിച്ച് സാവധാനം അടിച്ച് കൊണ്ടുവന്നാൽ മതി കേട്ടോ. സ്റ്റിച്ചാക്കി കൊണ്ടുവന്നാൽ മതി. കാരണം സ്പീഡ് കൂട്ടി അടിക്കണ്ട. സ്പീഡ് കൂട്ടി അടിക്കുമ്പോൾ നമ്മളെ സ്റ്റിച്ചിങ്ങൊക്കെ ചിലപ്പം പിന്നെ വളഞ്ഞു പോകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ സാവധാനം നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് അടിച്ച് സ്റ്റിച്ച് ചെയ്തങ്ങനെ കൊണ്ടുവരാം. നമുക്ക് 150 രൂപേൻ്റെ ഒരു നൈറ്റി പീസ് വാങ്ങിയാൽ നമുക്കൊരു 300 രൂപേൻ്റെ നൈറ്റി ആക്കി എടുക്കാൻ കഴിയും കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാനും കഴിയും, ഈസി ആയിട്ട് നമുക്കിങ്ങനെ നെക്കൊക്കെ വെക്കാനും കഴിയും. അപ്പോൾ എത്ര ഇത് ടൈലറിങ് അറിയാത്തവർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. ഇനി നമുക്ക് അങ്ങനെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഫുള്ളായിട്ട് അടിച്ചിട്ട് അപ്പോൾ ആ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലൂടെയും കൂടി ഒന്ന് അടിച്ച് കൊണ്ടുവരണം കേട്ടോ. ഈ കാണുന്നതിലൂടെ അടിച്ച് കൊണ്ടുവരണം. അപ്പോൾ അതിന് നമുക്ക് അവിടെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് നമ്മളെ ഷേപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളെ നൈറ്റിൻ്റെ എംബ്രോയ്ഡറി നെക്ക് സൂപ്പറായിട്ട് കിട്ടും.
പിന്നെ നൈറ്റിൻ്റെ ക്ലോത്ത് വലിച്ച് പിടിക്കരുത് കേട്ടോ. കാരണം വലിച്ച് പിടിക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു പിന്നെ തുന്നിക്കൂടുന്നൊരു ഇത് വരും. ഇതുപോലെ ഷേപ്പിലെ ഭാഗമൊക്കെ സൂചി കുത്തി ഇറക്കുക തന്നെ വേണം. അപ്പോൾ ഇതുപോലെ എംബ്രോയ്ഡറി ഒക്കെ നമുക്ക് വെക്കട്ടെ, അത് ഫിനിഷിങ് ആയിട്ടോ. കാരണം ഇനി നമുക്ക് സിബ് വെക്കാൻ കേട്ടോ. അപ്പോൾ സിബ് വെക്കണ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം എനിക്ക് ടൈം കിട്ടിയില്ലെന്ന്. അത് ഞാൻ അടുത്ത ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് വേറൊരു പീസിന്മേൽ സിബ് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ എംബ്രോയ്ഡറി നക്ക് വെക്കേണ്ടത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.